അപ്പോൾ നമ്മുടെ ഹാളിൽ മേലെ കുറേ എൽ ഇ ഡികളും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും നല്ലൊരു ഇതായിട്ട് തോന്നി. നമ്മൾ ഇത്രയ്ക്കൊന്നും എന്താ പറയുക വേണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്താ പറയുക, നമ്മൾ ഇലക്ട്രീഷ്യനായിട്ട് ആദ്യം സംസാരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ ലൈറ്റുകളും കാര്യങ്ങളും ഒക്കെ ഒരു സന്തോഷം. ദിവസം നമ്മുടെ വീഡിയോ എടുത്ത് കാണിക്കാം. ഞങ്ങളിരിക്കുന്ന വീടുകൾ, അതായത് ഒരുപാട് അല്ലേ, ഞങ്ങൾ പത്ത് വർഷത്തിനടുത്തായി ആ വീട്ടിലേക്ക് വന്നിട്ട് വാടകയ്ക്ക് ഇരിക്കുന്നത്. ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ചെറിയ ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടല്ലോ. ആദ്യമായിട്ട് നമ്മൾ സ്വന്തമായിട്ടൊരു വീട് കെട്ടുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ്. ഓക്കെ, നമ്മുടെ electrical work ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ electrical പണിയൊക്കെ ചെയ്തിരിക്കുന്നത് അസുരയാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള തന്നെയാണ് കേട്ടോ. നമ്മുടെ ഒരു ഫ്രണ്ടാണ് അസുര.
ഹായ്, സൂപ്പർ വർക്ക് ഗംഭീരം.
എങ്ങനെയുണ്ട് വർക്കൊക്കെ? അടിപൊളിയായിട്ടാ. നമ്മൾ പ്രതീക്ഷിക്കാത്ത എന്താ പറയുക, നല്ല രീതിയിൽ അവൻ ചെയ്തിട്ടുണ്ട്, സൂപ്പറായി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ചെയ്ത അതൊക്കെ നോക്കാം കേട്ടോ. നമുക്ക് പിന്നെ വേറൊരാളും കൂടിയുണ്ട്. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞങ്ങൾ ഇന്ന് നമ്മുടെ electrical ഐറ്റംസ് വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ വന്നിരിക്കുന്നത് മഹാലക്ഷ്മി electrical ആൻഡ് പ്ലംബിംഗ് എന്ന് പറഞ്ഞ ഒരു ഷോപ്പിലാണ് കേട്ടോ. ഇത് നമ്മുടെ കണ്ണാടി വടക്കുമുറി എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അത് ഹൈവേ ആണ്, ഇത് തൃശ്ശൂർ ഹൈവേ ആണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വാങ്ങുന്നത്. എല്ലാം നമ്മൾ പോളിക്യാപ്സിൻ്റെ ഐറ്റമാണ് വാങ്ങാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളൊക്കെ നോക്കാം. നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ് കേട്ടോ. മെയിൻ വാർപ്പൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇനി electrical വർക്കാണ് തുടങ്ങാൻ പോണത്. അപ്പോൾ അതിൻ്റെ വയറുകളും ബോക്സുകളും കാര്യങ്ങളും പൈപ്പുകളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ്, നമ്മൾ നമ്മുടെ വീട്ടിന് അടുത്തുള്ള ഒരു കടയിൽ നിന്ന് തന്നെയാണ് വാങ്ങുന്നത് കേട്ടോ. മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് കാണുന്ന ഈ കടയിൽ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്. എല്ലാ ഐറ്റവും ഞങ്ങൾ പോളിക്യാബിൻ്റെ വാങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇച്ചിരി നല്ല ഐറ്റമാണെന്ന് കുറേ പേര് പറഞ്ഞു. അതുപോലെ ഞങ്ങൾ നമ്മൾ വീഡിയോ ഇങ്ങനെ ഓരോരുത്തരുടെ വീഡിയോ കാണുന്ന സെർച്ച് ചെയ്യുമ്പോഴൊക്കെ പോളിക്യാബിൻ്റെ വയറുകളും മെറ്റൽ ബോക്സുകളൊക്കെ കാണാനും അതിൻ്റെ ഒരു ക്വാളിറ്റി കൊണ്ടൊക്കെ നല്ലതാണെന്ന് പറയുന്നത് കേട്ടോ കേസ്. അപ്പോൾ അതിൻ്റെ ആധികാരികമായിട്ടൊന്നും നമുക്കറിയില്ലെങ്കിലും കുറേ പേരുടെ അടുത്ത് ചോദിച്ചപ്പോൾ എല്ലാവരും അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു വിശ്വാസത്തിൽ നമ്മൾ സാധനങ്ങൾ എടുക്കാൻ പോവാണ് കേസ്. അപ്പോൾ നമ്മളെ വീട് പണി അവിടെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വയറ് ഫിറ്റ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ വയറ് ഫിറ്റ് ചെയ്യുന്നതും അതിൻ്റെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കേസ്. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ വരുന്നുണ്ട്, കാണുക കേട്ടോ. നമ്മൾ വീട് പണിൻ്റെ ഓരോ ഘട്ടങ്ങളും നമ്മൾ വീഡിയോസ് എടുത്തിട്ട് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത് മെയിൻ കാരണം നമുക്ക് എന്നൊക്കെയും അത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കേസ്. നമ്മൾ വെറും തുറസായി കിടന്ന സ്ഥലം, അതിൽ നമ്മൾ കല്ല് ഒക്കെ വെച്ച് കെട്ടി പൊക്കി ഒരു വീടാക്കി വാർപ്പ് കഴിഞ്ഞു. ഇനി electrical work, ഇനി ടൈല്, അങ്ങനെ ഒരുപാട് വർക്കുകളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ചെറു ചെറുതായിട്ട് നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മുടെ ചാനലിൽ ഉണ്ടാവേണ്ട കേസ്. അപ്പോൾ വീട് പണി കാണാൻ ആഗ്രഹിക്കുന്നവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും എന്താ പറയുക, ഈ വീഡിയോസൊക്കെ ഫുള്ളായി കാണുക കേട്ടോ കേസ്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മുടെ വീട് പണിയുന്ന ഓരോ ഘട്ടവും വീഡിയോസായിട്ട് എടുത്ത് വെച്ച് അതൊക്കെ എന്തെങ്കിലുമൊക്കെ കാണാം.
അതൊരു സന്തോഷമാണല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് വീഡിയോസൊക്കെ എടുക്കുന്നത് കേട്ടോ. പിന്നെ എന്താ പറയാൻ, സാധനങ്ങൾ വയറും കാര്യങ്ങളും ഇതിൻ്റെയൊക്കെ ബില്ല് അടിച്ചുകൊണ്ടിരിക്കണുള്ളൂ ഗൈസ്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഒത്തിരി ഇവിടെ വന്ന് നിൽക്കുന്നത് കേട്ടോ. അവിടെ നല്ല തണലുണ്ട്. ഇത് നമ്മുടെ തൃശ്ശൂർ റോഡാണ് കേട്ടോ. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തൃശ്ശൂർ, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാലക്കാടാണ് കേട്ടോ. അപ്പോൾ ആ കോയമ്പത്തൂർ, ആ പാലക്കാട്, കോയമ്പത്തൂർ അങ്ങോട്ട് കോയമ്പത്തൂരും ഇങ്ങോട്ട് തൃശ്ശൂരുമാണ്. അപ്പോൾ ഇന്ന് തൃശ്ശൂർ പൂരമൊക്കെ നടക്കുന്ന ദിവസമാണ് കേസ്. ഞങ്ങൾ ഇതൊക്കെ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേസ്. വീടിൻ്റെ ഓരോ ഘട്ടങ്ങൾ കഴിയും തോറും ഭയങ്കര വീടിലേക്ക് നമ്മുടെ വീട് എന്താ പറയുക, ഒന്നും പറയാനില്ല, നല്ല സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടെ കേസ്. ഓരോരോ മോഡൽ ഇതിങ്ങനത്തെ ഇങ്ങനത്തെ കുറേ എണ്ണം ഉണ്ട്. ഇതുണ്ടോ?
അപ്പൊ അത് കാരണം കൊണ്ടാണ് എളുപ്പം.
അപ്പൊ നമ്മുടെ സാധനങ്ങളും കൊണ്ടുപോകുന്ന ഓട്ടോയാണ് ഫ്രണ്ടിൽ പോണത് ഗായ്സ്. അപ്പൊ നമുക്ക് നേരെ അവിടെ പോയി സാധനങ്ങളൊക്കെ ഇറക്കി വെക്കുന്ന കാണാം കേട്ടോ.
തങ്കത്തിക്ക് പോണ ആ ഭാഗത്താണ് തങ്കത്തി പോണില്ലേ, അവസാനം നമ്മുടെ ആശുപത്രി, ആ ഓട്ടോ സ്റ്റാൻഡ് അതിൽ കുറച്ച് പോകണം. ആ ഭാഗത്ത് കാണുന്നത്. നമ്മുടെ electrical work ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ electrical പണിയൊക്കെ ചെയ്തിരിക്കുന്നത് അസുരയാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള തന്നെയാണ് കേട്ടോ. നമ്മുടെ ഒരു ഫ്രണ്ടാണ് അസുര.
ഹായ്.
എങ്ങനെയുണ്ട് വർക്കൊക്കെ?
സൂപ്പർ ഗംഭീരം.
അടിപൊളിയായിട്ടാ. നമ്മൾ പ്രതീക്ഷിക്കാത്ത എന്താ പറയുക, നല്ല രീതിയിൽ അവൻ ചെയ്തിട്ടുണ്ട്, സൂപ്പറായി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ചെയ്ത അതൊക്കെ നോക്കാം കേട്ടോ. നമുക്ക് പിന്നെ വേറൊരാളും കൂടിയുണ്ട്. ഞാൻ അതൊക്കെ വിളിക്കണം. പേരെന്താണ്? എനിക്ക് പേരറിയില്ല.
രാജീവ്.
രാജീവ് കേട്ടാ. അപ്പൊ രാജീവും സുരയും കൂടിയിട്ടാണ് അല്ലേ? അപ്പോൾ അടിപൊളി കേട്ടാ സുര, അടിപൊളിയായിട്ടുണ്ട്, നന്നായി ചെയ്തു തന്നു നീ. ഏഹ് നമ്മളതാണ് ഒരു കാര്യത്തിൽ ഇവിടെ നിന്ന് പോലും ഇല്ല, അവൻ തന്നെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടാ. അല്ലേ സാ? അല്ലേ? ആ അല്ല, സ്റ്റെയർ കേസിൻ്റെ താഴത്ത് നമുക്ക് ഇവിടെ കുറച്ച് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെയാണ് നമ്മളെ എന്താ പറയുക സോ കൈ കഴുകണേന് ആ വാഷ് ബേസും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കേട്ടോ വരുന്നത്
വാഷ് ബേസിൻ, പിന്നെ ഇൻവെർട്ടർ
അല്ലേ?
ഇൻവെർട്ടർ.
ഇൻവേർട്ടർ വെക്കാനൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ സ്റ്റെയറിൻ്റെ അടിയിൽ തന്നെയായിട്ടാണ് ഇൻവെർട്ടറൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് കണ്ടത് ഫുള്ള് പോളിക്യാബിൻ്റെ വയറുകളാണ് നമ്മൾ യൂസ് ചെയ്തത് അല്ലേ. ഇപ്പോൾ ഇങ്ങനെ അപ്പുറത്ത് പോവാം. അപ്പോൾ നമ്മൾ നേരെ കാണാം ടി വി യൂണിറ്റ് കാര്യങ്ങൾ അതിൻ്റെയൊക്കെ കാര്യങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹാളിൻ്റെ ഈ ഭാഗത്ത് ടി വി യൂണിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വരുന്നത് ഫസ്റ്റ് അടുക്കളയൊക്കെ കേട്ടോ. അപ്പോൾ അടുക്കളയിൽ കതകൊക്കെ വെച്ച് ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു ഫാന്, ലൈറ്റുകൾ, പിന്നെ നമ്മളിവിടെ സ്ലാബ് അടിക്കുന്നതിൻ്റെ അതിനൊക്കെ വേണ്ടിയിട്ട് എല്ലാം അവിടെ ഓരോ പോയിന്റ് കണ്ടിട്ടുണ്ട്.
ഇത് ഫ്രിഡ്ജ്.
ആ ഈ ഭാഗത്ത് ഫ്രിഡ്ജ് വെക്കണതിൻ്റെ പോയിന്റ് ഉണ്ടാ, ഫ്രിഡ്ജ് വെക്കണതിൻ്റെ പോയിന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു സെൽഫ് വരും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട് കേസ്. പിന്നെ ഇനി നമുക്ക് അടുത്തത് ബാത്റൂം. ഈ ഹാളിന്റെ തൊട്ടായിട്ട് തന്നെയാണ്, ഹാളിന്റെ തൊട്ടായിട്ട് നമ്മുടെ ബാത്റൂമാണ് കേട്ടോ വരുന്നത്.
ഇവിടെ ഒരു ഇത് വരും.
ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പോൾ അതിനുള്ള ലൈറ്റുകൾ, ഹീറ്റർ ഇല്ലേ, ആ ഹീറ്റർ, അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഉള്ളതെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് ഹീറ്റർ ആയിരിക്കും.
ഇത് നമ്മുടെ ബെഡ്റൂം നേരെ കാണുന്നതാണ് ബെഡ്റൂം. ആ ബെഡ്റൂമിൽ നിന്ന് നേരെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇപ്പൊ കണ്ടത്. അപ്പൊ ഇപ്പൊ നമ്മൾ നിൽക്കുന്നതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള, ഇപ്പൊ നമ്മൾ നിൽക്കുന്നതാണ് നമ്മുടെ മെയിൻ മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. അപ്പൊ നമ്മുടെ ബാത്റൂമിന്റെയും ഈ മെയിൻ ബെഡ്റൂമിന്റെയും കൂടിയിട്ടുള്ള സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്താണ് വരുന്നത്. പിന്നെ താഴെ ഒരു
സീറോ
ഒരു ലൈറ്റിന്റെയും കൂടിയിട്ടുണ്ട് കേട്ടോ.
സീറോ ബൾബ്
സീറോ ബൾബ് പോലത്തെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെയൊക്കെ ഇതേപോലെ ലൈറ്റ്, എ സി എ സിന്റെ അതൊക്കെയാണ് ഈ ഇവിടെ ഉള്ളത് കേട്ടോ.
കാണുന്നുണ്ട് സ്വിച്ച്. ഇവിടെ ഒരു പോയിന്റ്
അവിടെ ഒരു പോയിന്റ് ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ബെഡ്റൂമിന്റെ തൊട്ടടുത്തായിട്ടാണ് അത് കോമൺ ബാത്റൂമാണ്. വെളിയിലൂടെയാണ് നമ്മൾ വരേണ്ടത്.
പുറത്ത് കൂടെ
അപ്പോൾ അവിടെയും ഇവിടെ ഒരു കതക് ഇത് വെച്ച് പലക വെച്ച് അടിച്ചിരിക്കുകയാണ് കേസ്, ഇപ്പോൾ തുറക്കാൻ പറ്റില്ല. പിന്നെ ഇവിടെ ഒരു ബൾബ് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു ബൾബിൻ്റെ ഉണ്ട്. അവിടെ ഇത് മറ്റേ നമ്മുടെ കറങ്ങില്ലേ അതിനൊന്ന് എക്സോസ് ഫാനിൻ്റെ ഒരു കണക്ഷൻ ഒന്ന് കൊടുത്തിട്ടുണ്ട്.
എക്സോസ്റ്റ്.
ഇവിടെ ഒരു ബൾബും ഉണ്ട് കേട്ടോ. ഇത് മെയിൻ കോമൺ ആയിട്ടുള്ള കോമൺ ബാത്റൂമാണിത്. അപ്പോൾ അങ്ങനെ രണ്ട് ബാത്റൂമാണ് നമുക്കുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് ചെറിയ ലൈറ്റും എക്സോസ് ഫാനിൻ്റെ ഒരു സ്വിച്ചും മാത്രമേ ഇവിടേക്കുള്ളൂ. ഇനി ഇതിൻ്റെ തൊട്ട് കാണുന്നതാണ് നമ്മുടെ ഒരു ബെഡ്റൂം. അടുത്ത ബെഡ്റൂം കേട്ടോ. രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഓ ഇവിടെ ഞാനും ഞാനും സൗമ്യയും അച്ഛനും അമ്മയിലുള്ളൂ. അപ്പോൾ രണ്ട് ബെഡ്റൂമുള്ളൂ കേട്ടോ കേസ്. ഒന്ന് ഞങ്ങൾക്കും പിന്നെ ഒന്ന് അച്ഛനും അമ്മയ്ക്കും. ആ അപ്പോൾ അച്ഛനും അമ്മേൻ്റെ റൂമാണിത്. അപ്പോൾ ഇവിടെ സ്വിച്ചും കാര്യങ്ങളും ഫാനിനും എ സിക്കും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സ്പേസ് അപ്പുറത്ത് വിട്ടിട്ടുണ്ട് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ കുറേ ബൾബിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം വെളിച്ചമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. പിന്നെ ഈ ഭാഗത്ത് ഇതല്ല, ഇവിടെ ഒരു സെൽഫ് വരാൻ വേണ്ടിയിട്ടാണ്. അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സെൽഫാണ്. പിന്നെ ഇതിന് നേരെ കാണുന്നത്, നേരെ ഓപ്പോസിറ്റ് ഫ്രണ്ടിക്ക് നേരെ കാണുന്നതാണ് നമ്മുടെ അടുക്കള കേട്ടോ അവിടെ നിന്ന്.
അടുക്കള.
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേസ് നമ്മുടെ വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങൾ electrical സാധനങ്ങൾ വാങ്ങുന്നതും എന്താണ് അവിടെ ചെയ്തതിനെയും എല്ലാവരും കൂടിയിട്ട് പരിചയപ്പെടുത്തുന്നതും നമ്മൾ അതിൻ്റെയൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. electrical കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇനി നമുക്ക് ഓരോരോ ഘട്ടങ്ങൾ കഴിയാനുണ്ട്. ഇനിയും മേലെ പാരപ്പറ്റ് കെട്ടാനുണ്ട്, സ്റ്റെയർ റൂം കെട്ടാനുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി വർക്ക് ചെയ്യുക, electrical വർക്ക് കുറച്ചുണ്ട്, ലൈറ്റുകളൊക്കെ അങ്ങോട്ട് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരുന്നു അല്ലേ? നമ്മൾ വന്നവരും നമ്മളുമായിട്ടും നല്ലൊരു ഹാപ്പി എന്താ പറയുക സന്തോഷത്തോടു കൂടി ഒരു അഞ്ച് ദിവസം അടിപൊളിയായി കഴിഞ്ഞു. ഒന്നും നോക്കണ്ട വന്നില്ല, നല്ല രീതിയിൽ അവർ വർക്ക് ചെയ്ത് തന്നു അല്ലേ? അതന്നെ ഭയങ്കര സന്തോഷം. പിന്നെ എന്താ പറയുക, അതൊക്കെ ഉള്ളൂ കേട്ടോ കേസ്. എല്ലാ സാധനങ്ങളൊക്കെ കറക്റ്റായിരുന്നു വാങ്ങിയത്. കുറച്ചെന്തോ റിട്ടേൺ കൊടുക്കേണ്ട വന്നിട്ടുള്ളൂ. ചെറിയ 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 സാധനങ്ങൾ, പൈപ്പുകളൊക്കെ ഇച്ചിരി കൂടുതലായിരുന്നു, അത് മാത്രം തിരിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്താ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ കേസ്. എന്താ പറഞ്ഞാൽ ഇനി നമ്മുടെ വീടിൻ്റെ അപ്ഡേഷനുകളൊക്കെ ഇനി വരുന്നുണ്ട്.
നമ്മുടെ
ഹാളിൽ മേലെ കുറേ എൽ ഇ ഡികളും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും നല്ലൊരു ഇതായിട്ട് തോന്നി. നമ്മൾ ഇത്രക്കൊന്നും എന്താ പറയുക വേണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്താ പറയുക, നമ്മൾ ഇലക്ട്രീഷ്യനായിട്ട് ആദ്യം സംസാരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ ലൈറ്റുകളും കാര്യങ്ങളും ഒക്കെ ഒരു സന്തോഷം. അപ്പോൾ നമുക്ക് ഇനി വീട് കെട്ടിയിട്ടാണെങ്കിലും നമ്മൾ ഇപ്പോൾ ഇരിക്കണ വീട് നിങ്ങൾക്ക് ഞാനൊരു അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കട്ടെ കേസ്. ഒരു ദിവസം നമ്മുടെ വീഡിയോ എടുത്ത് കാണിക്കാം ഞങ്ങളിരിക്കണ വീടുകൾ. അതായത് ഒരുപാട് അല്ലേ, ഞങ്ങൾ പത്ത് വർഷത്തിനടുത്തായി ആ വീട്ടിലേക്ക് വന്നിട്ട് വാടകയ്ക്ക് ഇരിക്കുന്ന വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ചെറിയ ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടല്ലോ.
ആ
ആദ്യമായിട്ട് നമ്മൾ സ്വന്തമായിട്ടൊരു വീട് കെട്ടുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഒരു വീട് കെട്ടുന്നത്. ഒരുപാട് സ്ഥലത്ത് നിന്ന് എന്താ പറയുക, നമുക്ക് ലോണ് കിട്ടുന്നതും കാര്യങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ വീട് കെട്ടുമ്പോൾ. അല്ലാണ്ട് നമ്മൾ കുറച്ച് പൈസ എടുത്ത് വെച്ചിട്ടും നമ്മുടെ ഒരുപാട് പണം കൈവച്ചിട്ട് ചെയ്യല്ല കേട്ടോ കേസ്. നമുക്ക് ലോൺ എടുത്തിട്ടും ലൈഫ് മിഷനിൽ കിട്ടിയിട്ടും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടാണ് ഈ വീട് ഇവിടം വരെ എത്തിയത്. ഇനിയും നിങ്ങളെയൊക്കെ പ്രാർത്ഥനകളൊക്കെ വേണം കേട്ടോ. ഞങ്ങൾക്ക് തടസ്സങ്ങളൊന്നും കൂടാണ്ട് ഈ വീടൊക്കെ അടിപൊളിയായിട്ട് വീടുകളൊക്കെ പണി ചെയ്ത് നമ്മൾ ലാസ്റ്റ് ഈ വീട്ടിൽ അല്ലേ ഓപ്പണിംഗ് ഡേ, അത് നല്ലൊരു വീഡിയോ ആയിരിക്കും. ഇവിടെ നിന്ന് കാണാൻ തന്നെ അടിപൊളിയാണ്. ഒരു ഡ്രോൺ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇല്ലേ ഈ സ്ഥലം പൊളിയാണ് കേസ്. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ വീഡിയോസുകളൊക്കെ നമുക്ക് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീട് കെട്ടുന്നതിനെക്കുറിച്ചും ഇല്ലെങ്കിൽ ഇനി എന്തെങ്കിലുമൊക്കെ ഈ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും മാറ്റം വരുത്താനോ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കുന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ കേസ്. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.